Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kozhikode ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അർബൻ കിസാൻ അഗ്രി മൾട്ടി സ്റ്റേറ്റ് സഹകരണ സൊസൈറ്റിയുടെ നിലമ്പൂരിലെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളെ Urban Kisan Agriculture Multi State Cooperative Society എന്ന് പറഞ്ഞ സൊസൈറ്റിന്റെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യണം നാളെ. നമ്മളെ ബഹുമാനപ്പെട്ട സ്ഥലം എം എൽ എ ഷൗക്കത്ത് അലി സാറാണ് നമുക്കത് ഇനാഗുറേഷന് വരുന്നത്. സ്വാഭാവികമായിട്ട് പത്രപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ വളരെ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാവും. ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിനെ സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ കാണുന്നത് കൊണ്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഒരു ആയിരത്തി എഴുന്നൂറോളം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇപ്പം ഓൾറെഡി പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇതിനൊരു ഏഹ്, ഒരു മിനിസ്ട്രി വന്നു. അതുപോലെ തന്നെ ഇതിനൊരു ഓംബുഡ്സ്മാൻ വന്നു. അതുപോലെ തന്നെ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിന്റെ ഓഡിറ്റിന് വേണ്ടി മാത്രം നമ്മളെ എല്ലാ ഡിസ്ട്രിക്റ്റിലും, അതായത് ഇന്ത്യയിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും മൂന്ന് വീതം ഓഡിറ്റർമാരെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ നോമിനേഷൻ പോയിക്കൊണ്ട് ഇപ്പം ജില്ലാ കളക്ടറാണ് എലക്ഷൻ നടത്തുന്നത്. അങ്ങനെ ഒട്ടനവധി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലുപരിയായിട്ട് നമ്മുടെ Urban Kisan Agriculture Multi State Cooperative Society Limited എന്തിനാണ് ഈ നിലമ്പൂർ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്വാഭാവികമായിട്ട് നിരവധി സ്ഥാപനങ്ങളെ, ധനകാര്യ സ്ഥാപനങ്ങളെ നിലമ്പ നിലമ്പൂർ എന്തിനാണ് ഒരു സൊസൈറ്റിയും കൂടി എന്നുള്ളതിന്റെ ഒരു ഉത്തരമാണ് ഞാൻ പറയുന്നത്. സെൻട്രൽ ഗവൺമെന്റ് രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ഭാരതത്തിൽ ഒരു കാർഷിക വിപ്ലവം പ്ലാൻ ചെയ്യുന്നുണ്ട്. കാർഷിക വിപ്ലവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന- നിങ്ങൾക്കൊക്കെ അറിയാം, പത്രപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ലോകത്തില് ഏകദേശം പതിനെട്ട് ശതമാനം ഭക്ഷ്യക്ഷാമം വരുമെന്നാണ് യുനെസ്കോ ആയാലും ശരി, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആയാലും ഒക്കെ തന്നെ പുറത്തുവിട്ട കണക്ക്. അത് രണ്ടായിരത്തി അൻപതാകുമ്പോഴത്തെ ഏകദേശം മുപ്പത് ശതമാനം ഭക്ഷ്യക്ഷാമത്തിന്റെ ഏഹ് പ്രശ്നമുണ്ടാകുന്ന, അതായത് നമുക്ക് വേൾഡ് വാർമിംഗ്, ആഗോളതാപനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലങ്ങളും ഈ കാലാവസ്ഥാ വ്യതിയാനം വരുന്നത് കൊണ്ട് തന്നെ ഒരു ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്നുള്ളതാണ്. അപ്പൊ ഈ ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്ന, ഈ ലോകത്തുണ്ടാകുന്ന ഭക്ഷ്യക്ഷാമത്തിന്റെ ഒരു പരിധി വരെ നമ്മളെ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യാനുള്ള ഒരു പ്ലാൻ ഗവൺമെന്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ഏകദേശം എഴുപത്തിയെട്ട് വർഷത്തോ വർഷത്തിലധികം കാലം നിലനിന്നിരുന്ന ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ ആ ഒരു പിന്നെ ഡിവിഷന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രമാണ് ഒരു കോഓപ്പറേറ്റീവ് മിനിസ്ട്രി ഉണ്ടാക്കുകയും അതിന്റെ അധ്യക്ഷനായിട്ട് ഇന്ത്യയിലെ കരുത്തനായിട്ടുള്ള അമിത്ഷാ വരികയും ചെയ്തത്. അതിന് പ്രത്യേക ലക്ഷ്യം നൽകുന്നു. ആ ലക്ഷ്യം അഗ്രികൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള സൊസൈറ്റികളിൽ കൂടെ നടപ്പിലാക്കുക എന്നുള്ളതാണ്.
നിലമ്പൂർ കാനറ ബാങ്കിന് സമീപമുള്ള മലബാർ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം തുടങ്ങുക. രാവിലെ പത്തിന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. സൊസൈറ്റി ചെയർമാൻ പി എം സജി മുഖ്യപ്രഭാഷണം നടത്തും. സംഘത്തിന്റെ എട്ടാമത് ബ്രാഞ്ചാണ് നിലമ്പൂരിൽ പ്രവർത്തനം തുടങ്ങുന്നത്. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിലും ഒരു ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. കർഷകരെ കാർഷിക മേഖലയിൽ നിലനിർത്തുന്നതിനാവശ്യമായ സഹായങ്ങൾ കർഷകർക്ക് ചെയ്യുക എന്നതാണ് സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതിനായി ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വൈവിധ്യവൽക്കരണത്തിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തും. കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന നിക്ഷേപ സമാഹരണത്തിലൂടെ അവർക്ക് വേണ്ട ഉൽപാദന മൂലധനം സ്വരൂപിക്കാനുള്ള വിഹിത നിക്ഷേപ സമാഹരണ പദ്ധതിയും നടപ്പാക്കും. അതോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാനും ചെറുകിട കാർഷിക ഉൽപാദന സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള സഹായങ്ങളും സംഘം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സംഘം director Chandramohan, legal adviser advocate Velayudhan തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ സംഘം ചെയർമാൻ പി എം സജി, സംഘം സിഇഒ ഷിൽജ മനോജ്, വൈസ് ചെയർമാൻ അനീസ് ചോഴി, നിലമ്പൂർ ബ്രാഞ്ച് കോർഡിനേറ്റർ ബിനു നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.